കോഴിക്കോടുകാർക്കും എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ റെഡ്മി 13C 5G സീരീസിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിക്കാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. And how you feel now? നമ്മുടെ കോഴിക്കോടുകാരോട് എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് മൈജിയുടെ റെഡ്മി 13C സീരീസിന്റെ ലോഞ്ചിന് വേണ്ടിയാണ്, ഒഫീഷ്യൽ ലോഞ്ചിന് വേണ്ടിയാണ്.
നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും നിങ്ങൾ എല്ലാവരെയും അഡ്രസ് ചെയ്യാനായിട്ട്, നിങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് lichi ദേ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. യെസ്, അപ്പൊ ഫോട്ടോ സെഷന്റെ തിരക്കിലാണ്, എല്ലാവരുടെയും കൂടെ ഫോട്ടോസ് എടുക്കുകയാണ്. യെസ്, അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ ദേ നമ്മുടെ myG ഫ്യൂച്ചർ, myG സന്ദർശിച്ചതിന് ശേഷമാണ് വീണ്ടും നമ്മുടെ കൂടെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്. Yes, come on lichi. And നമ്മുടെ സ്റ്റോർ ഒക്കെ വിസിറ്റ് ചെയ്തോ? എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റോർ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? ജി സ്മാർട്ട് ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഡൗട്ടും കൂടാതെ തന്നെ പറയാം, അത് നമ്മുടെ ഷവോമിയുടെ റെഡ്മിയുടെ 13C 5G series ആണ് എന്നുള്ളത്.